വിശേഷേ കേട്ട സമയത്തെങ്കിൽ അതിവിശേഷമായിട്ടുള്ള വാക്കാണ് പറയണത് ഹനുമാനെ. കേട്ട ഭഗവാൻ എന്ന അത്ഭുതം തോന്നി. അത്ര മനോഹരായിട്ടുള്ള വാക്കാണ്. വചനം ജഗാദസുമതിം രാമാജ്ഞയാ ലക്ഷ്മണ ശൂര സത്യധനുർധരോ രഘുപതി രക്ഷകുലധ്വംസകാ രാമോയം പിതൃവാക്യതോ വനഭുവം പ്രാപ്തശ്ച മായാവിനാഗേനാപീഹവനെ മൃഗ വനെ മൃഗയത്തെ സാർദ്ധം മയാ പ്രയസി. ശ്രുത്വൈതദ്വചനം, ഈ വചനം, ഈ വാക്കിനെ കേട്ടു. ഹനുമാൻ പറഞ്ഞതായിട്ടുള്ള ഈ വാക്ക് കേട്ടു. എന്താ അങ്ങനെ പറയാൻ കാരണം? ഒരാള് പറഞ്ഞാൽ ആ വാക്ക് കേൾക്കുക, അങ്ങനെയാണല്ലോ. ഈ വാക്ക് ഏതദ്വചനം, ഇങ്ങനെയുള്ള വാക്ക് കേട്ടു. എന്താ ആ വാക്കിന്റെ വൈശിഷ്ട്യം അതാണ്. ഭഗവാൻ എന്ന അത്ഭുതം. ഹനുമാൻ അങ്ങനെ പറഞ്ഞപ്പോ എന്താ ഞാൻ പറഞ്ഞു തുടങ്ങിയ മുതൽ അവസാനം വരെ ഭഗവാൻ ശ്രദ്ധിച്ചു കേട്ടു. എന്താ പറഞ്ഞു തുടങ്ങുമ്പോ തന്നെ എങ്ങനെയാ ഹനുമാൻ പറഞ്ഞു തുടങ്ങിയത്? ഞാൻ ഹനുമാൻ എന്നു പേരായിട്ടുള്ള ഒരു വാനരനാണ്, വാനരനാണ് പറയാൻ പോണത്. എന്താ കാരണം? അങ്ങ് എങ്ങനെയുള്ള ആളാ? മഹാനായിട്ടുള്ള ആളാണ്, അതിയോഗ്യൻ, അതിപണ്ഡിതൻ, അങ്ങനെയല്ലേ? അങ്ങനെ എത്ര ഒന്നും യോഗ്യതയില്ല, ഞാനൊരു കൊരങ്ങനാണ്, അടിയനൊരു കൊരങ്ങനാണ് എന്നാണ്. എന്താ കാരണം? ആ വിനയാണ്. ആരെങ്കിലും അങ്ങനെ പറയൂ? എല്ലാവരും പറയാൻ പുറപ്പെടുമ്പോ ഞാൻ എല്ലാവരെയൊക്കെ കേമനാണ് എന്നല്ലേ? ഇതല്ല, ഒരു യോഗ്യതയില്ല, സാധാരണ ഒരാളാണ് എന്നാ പറഞ്ഞു തുടങ്ങുന്നത് തന്നെ. ആ വാക്ക് കേട്ടപ്പോ തന്നെ ഹനുമാൻ ഭഗവാൻ ഏയ് പിന്നെ എന്താ പറയുന്നത്? പിന്നെ പറയണത് ഓരോന്നും കാര്യം മാത്രമായിട്ടേ ഉള്ളൂ, ഒരു കാര്യം അധികമായിട്ടില്ല. ഹനുമാൻ പറഞ്ഞത് എന്തെങ്കിലും ഒന്ന് അധികമാണ്, ഇത്ര പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടില്ല. എന്നാലോ പറയേണ്ടിടത്തോളം പറഞ്ഞിട്ടുമുണ്ട്. അതാണ് വാഗ്വി വാക്കിന്റെ വിശേഷം. ആവശ്യമുള്ളത് പറയാ, ആവശ്യമില്ലാത്തത് പറയാണ്ടിരിക്കുക, അല്ലേ? വേണ്ടിടത്തോളം മനസ്സിലാവാൻ പാകത്തിന് പറയാ, അല്ലേ? സാധാരണ ധരിച്ചേക്കണത് പറയണതൊക്കെ ഇപ്പോ മനസ്സിലാവാണ്ട് പറഞ്ഞാലാ കേമസെന്ന, അല്ലേ? കാര്യം കുറേനേരം പ്രസംഗിച്ചു. എന്താ പ്രസംഗിച്ചേ? ആവോ അങ്ങനെയാണ് അധികവും. അതല്ല, വ്യക്തമായിട്ട് മനസ്സിലാവണം അല്ലേ? അത് തന്നെ അല്ല, അധിക നേരം പറയരുത്, കുറച്ചേ പറയാവൂ. പറയണത് വളരെ കാര്യപ്രസക്തമായ പ്രസക്തമാകുമെന്നാണ്. ആ വാക്കുകളാണ് കേട്ടോ ഭഗവാൻ. ആ വാക്കിന്റെ ഒരു മികപ്പോ ഇങ്ങനെ ഒരാൾക്ക് കാണില്ല എന്നാ ഭഗവാന് തോന്നിയത്. അതാണ് ശ്രുത്വൈതദ്വചനം. ഭഗവാൻ ആദ്യം മുതൽക്ക് അവസാനം വരെ ശ്രദ്ധിച്ചു തന്നെ കേട്ടു ആ വാക്കിൻ വായിച്ചും കൊണ്ട്. അതിന്റെ ശേഷമോ ലക്ഷ്മണ സുമതിയും ജഗാദ. ലക്ഷ്മണൻ സുമതിയോട് ഗദിച്ചു. ലക്ഷ്മണൻ ഹനുമാനോട് ഇങ്ങനെ പറഞ്ഞു. സുമതി അതിബുദ്ധിമാനായിട്ടുള്ള ആള് അല്ലേ, ആ ഹനുമാനോട് ഇങ്ങനെ പറഞ്ഞു. ലക്ഷ്മണൻ പറഞ്ഞു. ആഹാ, ലക്ഷ്മണനാ പറയണ്ടേ? അതെയോ? ഭഗവാനാണ് കേട്ടത്, മറുപടി പറയണതോ ലക്ഷ്മണൻ. അങ്ങനെയല്ലേ? ഇതെന്താ എങ്ങനെ? ഭഗവാനല്ലേ മറുപടി പറയണ്ടേ? ഭഗവാനോടല്ലേ പറഞ്ഞേക്കണത്? ഹനുമാൻ വന്ന് പറഞ്ഞേക്കണത് ഹനുമാനോടാ അല്ലേ? അപ്പൊ ഹനുമാൻ ഭഗവാൻ വേണ്ടേ പറയാൻ അല്ലേ? ഇവിടെ പറഞ്ഞതാരാ? ലക്ഷ്മണനാ. അങ്ങനെ എന്റെ ചില യുദ്ധന്മാര് ഒരാളോട് പറഞ്ഞാലും അടുത്ത് നിൽക്കുന്ന ആൾ കേറിയെന്ന് പറയും അല്ലേ? തന്നോടല്ല ചോദിച്ചേട്ടോ, ഇയാൾ പറയട്ടെ എന്ന് പറഞ്ഞാൽ അയാളെ കൊണ്ട് പറയിപ്പിക്കേണ്ട വരും ചിലപ്പോൾ. ഇത് ചില ആളൊക്കെ അങ്ങനെയുണ്ട്, താൻ പറയണം എന്താ ആ കൂട്ടത്തിലാവും ലക്ഷ്മണൻ അല്ലേ? അങ്ങനല്ലേ? ജ്യേഷ്ഠനല്ല, ഇത് ഞാനാ പറയാം നിശ്ചയിച്ച് കേറി അങ്ങോട്ട് പറഞ്ഞു, അങ്ങനെയല്ലേ? അതല്ല, ലക്ഷ്മണൻ എങ്ങനെയാ? രാമ രാമാജ്ഞയാ ലക്ഷ്മണ, രാമ രാമാജ്ഞ ഹേതുവായിട്ടാണ്, ഭഗവാന്റെ കൽപ്പന കൊണ്ടാണ്. അല്ലാണ്ട് ലക്ഷ്മണന് പറയാൻ മോഹണ്ടായിട്ടല്ല. ജ്യേഷ്ഠൻ തന്നെ പറഞ്ഞോട്ടെ എന്നാ വിചാരിച്ചിട്ട്, അല്ലാണ്ട് തനിക്ക് പറയേണ്ട കാര്യമില്ല, ജ്യേഷ്ഠനോടല്ലേ പറയണത് അല്ലേ? പക്ഷേ ഇവിടെ പറയാണ്ട് നിർത്തിയില്ലേണ്ടായി. രാമാജ്ഞയാ, ഭഗവാന്റെ കൽപ്പന. എന്നത് എങ്ങനെ എങ്ങനെയാ ഭഗവാൻ കൽപ്പിച്ചത്? ലക്ഷ്മണ പറയൂട്ടോ എന്ന് പറഞ്ഞിട്ടല്ലേ? അതില്ല, രാമന്റെ വാക്കനുസരിച്ചിട്ടല്ല, രാമാജ്ഞയാ, ഭഗവാന്റെ കൽപ്പന കൊണ്ട് എന്നുള്ളൂ. അതിപ്പോ എങ്ങനെയാ? കൽപ്പന വാക്കുകൊണ്ട് മാത്രമല്ലല്ലോ ഉണ്ടാവുക, പിന്നെ എങ്ങനെ വേണം? അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭംഗിയല്ലല്ലോ. ഹനുമാൻ കാര്യം പറയണത് ഭഗവാന്റെ നേരെ നോക്കിയാ പറയണത്. കാര്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷ്മണ പറഞ്ഞോളൂ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ കേൾക്കെന്താ പറഞ്ഞാല് വേറെ ആള് പറയണോ എന്ന് തോന്നില്ലേ? ആ തോന്നാൻ ഇട വരുത്താതെ കൊണ്ട് എന്താ ചെയ്തേ? വേഗം ഭഗവാൻ ലക്ഷ്മണന്റെ നേരെ നോക്കി, ഉം ഒന്നിങ്ങനെ നോക്കി. നോക്കിയപ്പോ ലക്ഷ്മണന് കാര്യം മനസ്സിലായി. എന്താണ് ഇതിന് മറുപടി താനാണ് പറയേണ്ടത്, അതല്ലാണ്ട് ജ്യേഷ്ഠനല്ല തോന്നി. എന്താണല്ലേ ഈ പറയാൻ പോണ കാര്യം താനല്ല പറയുക നല്ലത്, ലക്ഷ്മണനാ നല്ലത്. അവനവൻ പറയണേക്കാ നന്നാവും ലക്ഷ്മണൻ പറഞ്ഞാല് എന്നൊരു തോന്നൽ ഭഗവാന് തോന്നി. എന്നിട്ടാണ് ലക്ഷ്മണന്റെ നേരെ നോക്കിയത്. എന്നിട്ട് ലക്ഷ്മണ ജഗാ ലക്ഷ്മണൻ ഹനുമാനോട് ഇങ്ങനെ പറഞ്ഞു. എന്താണ് പറഞ്ഞത് എന്നാണെങ്കിൽ ഹനുമാൻ എന്താ ഹനുമാൻ പറഞ്ഞ കാര്യം എന്താണെന്നുള്ളതല്ലേ കാര്യല്ലേ പറയാം. എന്താണെങ്കിൽ അദ്ദേഹം രാമ അയം അടിയന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ഈ രാമൻ, രാമൻ രാമൻ എന്നാണ് അദ്ദേഹത്തിന്റെ നാമധേയം. അങ്ങനെയുള്ള അദ്ദേഹം വനഭുവം പ്രാപ്ത, വനഭുവനെ പ്രാപ്തനായി കാട്ടിലേക്ക് വരികയുണ്ടായി. കാട്ടിലേക്ക് വന്നു. എന്നാൽ കാട്ടിലേക്ക് ഒരു സഞ്ചാരം അല്ലേ? അങ്ങനെ ഉണ്ടാവുള്ളൂ. ചില ആളൊക്കെ അങ്ങനെയുണ്ട്. നാട്ടിലിരുന്ന ചില കാട്ടിലൊക്കെ ഒന്ന് പോയി വരണം എന്നൊരു മോഹം തോന്നി. ഒരു സഞ്ചാരം, സഞ്ചാരത്തിന് പല പേരും പറയാറുണ്ട്. വിനോദസഞ്ചാരം എന്നോ വിനോദം ഇല്ലാത്ത സഞ്ചാരം എന്നൊക്കെ പറയാം അല്ലേ? വെറുതെ ഇരിക്കാൻ വയ്യാത്തോണ്ട് പോണു, അങ്ങനെ പറയാം ഇല്ലേ? ആ കൂട്ടത്തില് ഒരു കാട്ടിലെ സഞ്ചാരം അങ്ങനെയല്ലേ? അതല്ല. പിന്നെയോ പിതൃവാക്യത വനഭുവം പ്രാപ്ത, അച്ഛന്റെ വാക്കനുസരിച്ച്, അച്ഛന്റെ കൽപ്പന, അതാണ് കാരണം. അച്ഛന്റെ പ്രതിജ്ഞ സാധിക്കാനായിട്ട് പതിനാല് സംവത്സരം വനത്തിൽ പോയി താമസിക്കണം എന്ന് അച്ഛൻ പറഞ്ഞപ്പോ അതനുസരിച്ച് വനഭുവം പ്രാപ്ത, വനക്കാട്ടിലേക്ക് വന്നു. അങ്ങനെ കാട്ടിൽ വനവാസം ചെയ്തും കൊണ്ട് ഓരോരോ പ്രദേശങ്ങളിൽ ഓരോരോ കാടുകളിലൊക്കെ അങ്ങനെ കഴിഞ്ഞു കൂടി കൊണ്ടിരുന്നു. എന്നാൽ എങ്ങനെയുള്ള ആളാണ് അദ്ദേഹം? ഹനുമാൻ ആളെ കണ്ടപ്പം തന്നെ മനസ്സിലായില്ലോ അല്ലേ? എങ്ങനെയുള്ള ആളാ? ശൂര, ശൂരനായിട്ടുള്ള ആളാണ്, പരാക്രമശാലിയായിട്ടുള്ള ആളാണ്, എന്തിനും വൈഭവമുണ്ട് അദ്ദേഹത്തിന്. എന്ന് മാത്രല്ല, ഇപ്പൊ തന്നെ അദ്ദേഹത്തിനെ കണ്ടറിയാം എന്താ സജ്ജധനുർധര, സജ്ജധനുർധരനാണ് അല്ലേ? ജയോട് കൂടിയിട്ടുള്ള ധനുസ്സിനെ ധരിക്കുന്ന ആളാണ്. വില്ല് ഞാൻ കൂട്ടി കെട്ടിയാണ് കയ്യിൽ കൊണ്ട് നടക്കുന്നത്. സാധാരണ ഞാൻ കൂട്ടി കെട്ടിയപ്പോഴാ ശരം പ്രയോഗിക്കാറാകുമ്പോഴാ അല്ലേ? വില്ല് കയ്യിൽ വെക്കും, ആവശ്യമാകുമ്പോ ഞാൻ കൂട്ടി കെട്ടും. ഇങ്ങനെ ഇപ്പൊ ഇവിടെ ഇങ്ങനെയല്ല, സജ്ജധനുർധര വില്ല് ഞാൻ കൂട്ടി കെട്ടിയിട്ടാ. എന്താ ഇതിന് കാരണം? അതിഘോരമായിട്ടുള്ള വനപ്രദേശമാണ്, ഇവിടെ ദുർബുദ്ധികളായിട്ടുള്ള ആളുകൾ ഉണ്ടാവാം എന്ന് തന്നെയല്ല, രാവണൻ സീതാദേവിയെ യക്ഷതിയെ അപഹരിച്ചു കൊണ്ടുവന്ന് ഇവിടെ വല്ലെങ്കിലും വെച്ചിട്ടുണ്ടോ നിശ്ചയമില്ലല്ലോ. അങ്ങനെ ഉണ്ടെന്നറിഞ്ഞാൽ അപ്പം ആയുധം പ്രയോഗിക്കണം, ഒരു നിമിഷം പോലും വയ്യൂല്ല എന്നുള്ളത് കൊണ്ട് ശത്രു സംഹാരത്തിങ്കലുള്ള ശ്രദ്ധ. അപ്പോ ഇതില് ഇതില് ഞാൻ കൂട്ടിക്കെട്ടി കയ്യിലെടുത്താണ്. സത്യധാനോദ്ധാരോ രഘുപതി, രഘുപതിയാണ് രഘുവംശത്തിന്റെ നാഥനായിട്ടുള്ള ആള്. അങ്ങനെയുള്ള രാമോയം അടിയന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ഇദ്ദേഹം വനഭുവം പ്രാപ്താ, കാട്ടിൽ അങ്ങനെ കഴിഞ്ഞു കൂടുന്നു. അങ്ങനെ കഴിഞ്ഞു കൂടിക്കേണ്ട സമയത്തെങ്കിൽ കേനാവീഹൃതേ ഹൃദാ പ്രിയ, അദ്ദേഹത്തിന്റെ പ്രിയതമയായിട്ടുള്ള പ്രേയസി ഹൃദാ, പ്രേയസിയെ ഹൃദയായി അദ്ദേഹത്തിന്റെ പ്രിയതമ ജ്യേഷ്ഠതി, ആ ജ്യേഷ്ഠതിയെ കേന ഏതോ ഒരു ആരാ നല്ല നിശ്ചയില്ല, ഹൃദാഹ അപഹരിച്ചു കൊണ്ടുപോയി, ജ്യേഷ്ഠതിയെ അപഹരിച്ചു കൊണ്ടുപോയി. എന്നാൽ അങ്ങനെ അപഹരിച്ചു കൊണ്ടുപോവോ? ആദ്യം എന്താ പറഞ്ഞത്? ശൂരനാണ്, എന്തിനും വൈഭവമുള്ള ആളാണ്, പിന്നെ എന്നിട്ടൊക്കെ പറഞ്ഞിട്ട് എങ്ങനെ അപഹരിച്ചു കൊണ്ടുപോയി എന്നാണെങ്കിൽ കേന മായാവിനാ കേനാപി, മായാവിയ മായ പ്രയോഗിക്കാൻ കഴിവുള്ളവനാണ്. മനുഷ്യരായിട്ടുള്ള ആളുകൾ മായ സ്വാധീനല്ല, രാക്ഷസന്മാർക്ക് സ്വാധീനാണ്. അങ്ങനെയുള്ള ഏതോ ഒരു മായാവി കൊണ്ടുപോയി. എന്നിട്ടോ ഹൃദാ മൃഗയതേ സാർത്ഥം മയാ പ്രേയസി, ആ രക്ഷതിയെ അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കണു. അദ്ദേഹത്തിന്റെ പ്രിയതമയെ അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുകയാണ്. സാർത്ഥം മയാ, അടിയനും അദ്ദേഹത്തിന്റെ ഒപ്പമുണ്ട്, അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കണു അല്ലേ ഹനുമാൻ. ഞാനും അദ്ദേഹത്തിന്റെ കൂടെ സഞ്ചരിക്കുന്നുണ്ട് സഹായിച്ചുകൊണ്ട്. എന്ന് മാത്രമല്ല, വനപ്രദേശത്തിൽ വന്ന മുതൽക്ക് തന്നെ സാർത്ഥം മയാ, അദ്ദേഹത്തിനെ സഹായിക്കാനായിട്ട് ഞാനും ഒപ്പമുണ്ട്. ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് സഞ്ചരിച്ചും കൊണ്ടാണ് ഇവിടെ വന്നേക്കണത്. ഇവിടെയും അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുക. ഇവിടെ വല്ലതെങ്കിലും ഉണ്ടോ? ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ആ സീതാദേവി ഇവിടെ ഉണ്ടോ? യക്ഷത്തി ഇവിടെ ഉണ്ടോ എന്ന് അന്വേഷിച്ചും കൊണ്ടാണ് ഞാൻ സഞ്ചരിക്കണത്. ഇങ്ങനെയാണ് ഇവിടെ വന്നിരുന്നത്. ഓ, ആരെങ്കിലും ഒരാൾ സഹായമായിട്ടില്ലല്ലോ, അന്വേഷിച്ചും കൊണ്ടാണ് സഞ്ചരിക്കണോ എന്ന് പരമാർത്ഥം ആ കാര്യം മാത്രം പറഞ്ഞു. വിഷയങ്ങള് ഇങ്ങനെ ഹനുമാനോട് ലക്ഷ്മണൻ വിജ്ഞാപിച്ചു.